ഇവരെ നമ്മുടെ തമിഴ്നാട് പട്ടണ ഹാർബറിൽ വള്ളം അടുപ്പിച്ചിട്ട് അവിടെ മീൻ വിൽക്കാതെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് പന്ത്രണ്ടാം തീയതി സമയം രണ്ട് മണിയായിട്ടുണ്ട്. ഈ സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീൻ കുറവായത് കാരണം ഇവർ ഇവിടെ വിൽക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് പെട്ടിയിൽ അയില ഇവർ ഓരോ കുട്ടയിൽ വാരി എടുക്കുന്നുണ്ട്. കണക്കൊന്നുമില്ല, വാരി വയ്ക്കുന്നുണ്ട്, എണ്ണങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല പച്ച അയലയാണ്. ഒരു കുട്ടയ്ക്ക് നാലായിരത്തി എണ്ണൂറ് പോകണമെന്നാണ് പറയുന്നത്. നാലായിരത്തി എണ്ണൂറ് രൂപ ലേലവിളി പോകുന്നു പോകുന്നെന്ന് പറയുകയാണ്. അവിടെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പെട്ടി ലേ അയിലയുടെ ലേലവിളി കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ പെട്ടിയാണ് ഇവർ ഓപ്പൺ ചെയ്തത്. കുട്ടയും കൊണ്ട് നീക്കുവേ. ഈ പന്ത്രണ്ടാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനില്ലാത്തത് കാരണമാണ് കേട്ടോ. മീനൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പോഴതേ റേറ്റിന് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കടപ്പുറ റേറ്റാണ് അവർ പറയുന്നത്. അപ്പോൾ ഇനി മാർക്കറ്റിൽ എടുത്തുകൊണ്ട് വരുന്ന കൂട്ടുകാർ ഇനി ഇതിന് എത്ര രൂപയ്ക്ക് കൊടുക്കുമെന്നൊന്നും തന്നെ പറയാൻ പറ്റത്തില്ല. രാവിലെയൊക്കെ വന്നത് ചെറിയ സൈസ് അയിലയായിരുന്നു കേട്ടോ. ഇത് നല്ല വലിയ അയിലയാണ്.